Hey guys, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ ഇങ്ങനൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കണത് നമ്മളെ ഓഫർ പ്ലാന്റിൻ്റെ തന്നെയാണ് കേട്ടോ. അതായത് 50 രൂപേൻ്റെ പ്ലാന്റ്സ് ആയിട്ട് തന്നെയാണ് ഞാൻ വന്നിട്ടുള്ളത്. ഞങ്ങളിനി 50-ൻ്റെ മെല്ലെ മെല്ലെ സ്റ്റോപ്പ് ചെയ്യാമെന്ന് കരുതിയിട്ടായിരുന്നു. പക്ഷെ നമ്മളെ കസ്റ്റമേഴ്സിന് കൂടുതലും വേണ്ടത് 50 രൂപേൻ്റെ പ്ലാന്റ്സ് ആണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതിൽ ഞാൻ കാണിക്കുന്നത് 50 രൂപേൻ്റെ ഓഫർ പ്ലാന്റ്സ് ആണ്. ഇനി നമുക്ക് ക്രിസ്മസ് ഓഫർ വരുന്നുണ്ട് കേട്ടോ. അതിൽ നമുക്ക് കുറച്ചുകൂടെ കളേഴ്സ് അവൈലബിൾ ആയിരിക്കും. ഈ ഒരു ഓഫറിലുള്ളത് നമ്മളെ കാറ്റലോഗിലുള്ള കളേഴ്സ് മാത്രമാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി ക്രിസ്മസ് ഓഫർ ഞാൻ പറഞ്ഞില്ലേ, അത് ഞാനൊരു 3-4 ദിവസത്തിൻ്റെ ഉള്ളിൽ ഇടുന്നുണ്ടാവും. അതിൽ നമുക്ക് കുറേ വെറൈറ്റീസ് അവൈലബിൾ ആണ്. 50 രൂപേൻ്റെ ഓഫർ പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ 15 ദിവസത്തിൻ്റെ ഉള്ളിലുള്ളൂ കേട്ടോ ഇത് അയക്കുന്നുണ്ടാവുക. അത് ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നതാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മളത് കുറേ ഡിലേ ആയിട്ടുണ്ടായിരുന്നു. അതെന്താണെന്ന് വെച്ചാൽ അവിടെ പ്ലാന്റ്സ് വരുന്നുണ്ടായിരുന്നില്ല. അതും ഞാൻ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് 1 മാസം, 2 മാസം, 3 മാസമൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇനി നിങ്ങൾ ഓർഡർ ചെയ്യുകയാണെങ്കിൽ തന്നെ 15 ദിവസത്തിൻ്റെ ഉള്ളിലാണ് നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു ഓഫർ പ്ലാന്റ് കിട്ടുക. നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം 15 ദിവസത്തിൻ്റെ ഉള്ളിൽ എന്തായാലും നിങ്ങളെ കയ്യിൽ കിട്ടും കേട്ടോ. ഞാൻ എപ്പോഴും റിപ്പീറ്റ് ചെയ്ത് പറയുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ ഫോണ് കോൾ ചെയ്യരുത് എന്നുള്ളത്. കാരണം ഞങ്ങൾ ഈ ഒരു ഫോണ് യൂസ് ചെയ്യുന്നത് ഈ ബിസിനസ്സിന് വേണ്ടി മാത്രമാണ്. ആ ഒരു സമയത്ത് ഓർഡർ പിടിക്കണ സമയത്തും അതേപോലെ തന്നെ നമ്മൾ പ്ലാൻസ് അയക്കണ സമയത്ത് മാത്രമേ ഈ ഒരു ഫോണ് കയ്യിലെടുക്കലുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ എത്ര കോൾ ചെയ്താലും ഞങ്ങൾ അറ്റൻഡ് ചെയ്യാൻ പോണില്ല. കാരണം ഫോണ് സൈലൻറ്റും ആക്കാരം, ഞങ്ങൾ ഈ ഫോൺ എവിടെയെങ്കിലുമൊക്കെ ആക്കാരം. നമ്മൾ ഈ ഓർഡർ എടുക്കുമ്പോൾ അപ്പപ്പോൾ റിപ്ലൈ തരലുണ്ട്. പിന്നെ ഞങ്ങൾ ഫോൺ എടുക്കൽ നമ്മൾ ഈ പ്ലാൻസ് സെൻഡ് ചെയ്യുമല്ലോ, അല്ലെങ്കിൽ അഡ്രസ്സ് എഴുതുമ്പോഴൊക്കെയാണ് ഫോൺ എടുക്കൽ. അപ്പോൾ ബാക്കിയുള്ളവർക്ക് ഞങ്ങൾ റിപ്ലൈ തരലുണ്ട്. അല്ലാതെ ഈ ഫോൺ ഞങ്ങൾ യൂസ് ചെയ്യലില്ല കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞത് എന്താ വെച്ചാൽ നിങ്ങൾ എത്ര വേണമെങ്കിലും മെസ്സേജ് ഇട്ട് വെച്ചോളൂ, ഒരു 2-3 ദിവസത്തിൻ്റെ ഉള്ളിൽ എന്തായാലും റിപ്ലൈ തരും കേട്ടോ. ഓർഡർ ചെയ്തവരെ ഒരു ഉദാഹരണം ഉണ്ട്, ചിലവർക്ക് മാത്രം കേട്ടോ. അതായത് ഇപ്പോൾ പൈസ അയച്ചു, ഇന്ന് പൈസ അയച്ചു, പിന്നെ അവർക്ക് 2 ദിവസം കഴിയുമ്പോൾ തന്നെ പ്ലാന്റ്സ് കയ്യിൽ കിട്ടണം. അതായത് ഇന്നിപ്പോൾ വൈകുന്നേരം ഒരു പൈസ അയച്ചു കരുതിക്കോ പ്ലാന്റ്സിന് വേണ്ടിയിട്ട്, പിന്നെ നാളെ തന്നെ തുടങ്ങും, എന്താണ് എൻ്റെ പ്ലാന്റ്സിൻ്റെ കയ്യിൽ കിട്ടാത്തത്, എനിക്ക് റീഫണ്ട് തായോ. അങ്ങനെയുള്ളവരും ദയവായിട്ട് വന്ന് ഓർഡർ ചെയ്യാൻ നിൽക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് വാങ്ങിയ കസ്റ്റമേഴ്സിനൊക്കെ അറിയാം 50 രൂപേൻ്റെ പ്ലാന്റ്സ് നമ്മൾ എത്ര വലിപ്പമുള്ളതാണ് കൊടുക്കണത് എന്നൊക്കെ ഉള്ളത്. അപ്പോൾ വേണ്ടവരൊക്കെ എന്തായാലും പെട്ടെന്ന് വന്ന് ഓർഡർ ചെയ്യുക. നമ്മളെ കസ്റ്റമേഴ്സ് വാങ്ങിയവർ തന്നെ വാങ്ങിയവർ തന്നെ പിന്നെയും പിന്നെയും വാങ്ങലുണ്ട്. അതേപോലെ തന്നെ നമ്മളിത് തുടങ്ങിയിട്ട് 5 വർഷമൊക്കെ ആവാനായിട്ടുണ്ട്. ഓൺലൈനായി തുടങ്ങിയിട്ട് ഒരു 2.5-3 വർഷം ആവണുള്ളൂ. അങ്ങനെ വാങ്ങിയവർക്കൊക്കെ പൂവിടൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കുറേ പേർക്ക് പൂവിട്ടിട്ട് പിന്നെ ഒരു വേറെ കളേഴ്സ് വാങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഒരു അതൊക്കെ ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷം. കാരണം 50 രൂപേൻ്റെ ഒരു പ്ലാന്റ് വാങ്ങിയിട്ടാണ് അവർ അത്രയും വലുതാക്കിയിട്ടുള്ളത്. അതേപോലെ തന്നെ കമൻറ്റ് ഇട്ട് കളിക്കണ കുറച്ച് കസ്റ്റമേഴ്സ് ഉണ്ട്. അതായത് നമ്മളുടെ നിന്ന് പ്ലാന്റിന് പേയ്മെൻറ്റ് ചെയ്തിട്ട് 2 ദിവസമൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ. അപ്പൊക്ക് വന്ന് കമൻസിൽ വന്നിട്ട് ഇവർ ചീറ്റാണ്, ഫ്രോഡാണ്, മറ്റേതാണ്, മറിച്ചതാണ് പറഞ്ഞിട്ട് വരുന്നവരുണ്ട്. ഒരു എന്താ ഇനി മുന്നോട്ട് ലീഗലായിട്ട് പോവുകയാണ് അങ്ങനെയൊക്കെ കമൻറ്റ്സ് ഇടുന്ന കുറേ പേരുണ്ട് കേട്ടോ. അവർക്കൊക്കെ ഞങ്ങൾ റീഫണ്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കാരണം വെറുതെ എന്തിനാ നമ്മളെ വീഡിയോസിലൊക്കെ വന്ന് കമൻറ്റ് ഇടുക, ഇങ്ങനെ ഇവരിങ്ങനെ ഫ്രോഡാണ്, പറ്റിപ്പാണ്, ഉടായിപ്പാണ് എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ നിങ്ങൾ പറയുമ്പോൾ ഞങ്ങളെ ബാക്കിയുള്ള കസ്റ്റമേഴ്സിനും കൂടിയാണ് അതൊരു ഡൗട്ടായിട്ട് വരിക. അതിൻ്റെ അടിയിൽ നമ്മളുടെ നിന്ന് വാങ്ങിയിട്ടുള്ള കസ്റ്റമേഴ്സ് കമൻറ്റ് ചെയ്യലുണ്ട് കേട്ടോ, ഇത് ഉടായിപ്പല്ലാണ്ടുള്ളത്. അവർക്ക് നല്ലൊരു thanks. എന്താ കാരണം ബാക്കിയുള്ളവർ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ എഴുതും ഇവരെന്താണ് എല്ലാവരും പൈസ വാങ്ങി പറ്റിച്ച് പോവുകയാണോ എന്ന് എഴുതും. ഇവർ പൈസ അയച്ചിട്ട് ആകെ 2 ദിവസമേ ആയിട്ടുണ്ടാവുള്ളൂ, അപ്പോഴേക്കാണ് ഇങ്ങനെ പറയുന്നത്. നിങ്ങൾക്ക് ഇങ്ങനെ പ്ലാൻസ് ഓർഡർ ചെയ്താൽ അപ്പം തന്നെ പ്ലാൻസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ 200-ൻ്റെയും 300-ൻ്റെയൊക്കെ പ്ലാൻസ് ഓർഡർ ചെയ്തോളൂ, നിങ്ങൾക്ക് പിറ്റേ ദിവസം തന്നെ അയച്ചു തരും വീട്ടിലേക്ക്. ഇത് 50 രൂപേൻ്റെ പ്ലാൻസ് അല്ലേ, അപ്പം അങ്ങനെ തന്നെ കിട്ടുള്ളൂ. അപ്പോൾ ഇതെങ്ങനെ ഓർഡർ ചെയ്യേണ്ടതെന്ന് അറിയാത്തവർക്ക് വേണ്ടി മേലൊരു നമ്പർ ഉണ്ടാവും, അല്ലെങ്കിൽ നമ്മളെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്പർ ഉണ്ടാവും. ആ നമ്പറിലേക്കൊന്ന് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് കാറ്റലോഗ് കിട്ടും. ആ കാറ്റലോഗിൽ നിന്ന് ഏത് കളേഴ്സ് വേണേലും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. കാരണം അതിലെല്ലാ കളേഴ്സും 50 രൂപക്കും അവൈലബിൾ ആണ്. കാറ്റലോഗിൽ 100, 150 അങ്ങനെയൊക്കെയാണ് റേറ്റ്. പക്ഷേ അതൊക്കെ നമുക്ക് 50-ന് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ ഇനി എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.